ആ അതെ, പയ്യന്മാര് രണ്ടുപേരും മണ്ഡപത്തിരിക്കുക. മോഹിനി, മോളെയും കൂട്ടിക്കൊണ്ട് വാ. സുന്ദരിയായല്ലോ.
നോക്കടാ,
വാ മോളെ. പറഞ്ഞത് കേട്ടില്ലേടി? അവളെയും കൂട്ടി ആദ്യം നടക്കാൻ. അവളല്ലേ മൂത്തത്.
ആ മോളെ,
ഛേ, ഇവളുടെ കരച്ചിൽ ഇതുവരെയും തീർന്നില്ലേ അമ്മേ?
അത് തീരില്ലടാ. ഇവളുടെ അച്ഛൻ പോയപ്പോ നിന്നെപ്പോലെ ഒരുത്തനെ കെട്ടിയവനായിട്ട് കിട്ടിയില്ലേ? എന്നിട്ട് പോയവനെ ഓർത്ത് കരയുന്ന ഒരുത്തിയല്ലേ ഇവള്?
എന്തിനാ മുത്തശ്ശി ഇപ്പൊ അങ്ങനെയൊക്കെ പറയുന്നത്?
പറയുന്നതല്ലോ, അവളായിട്ട് പറയിപ്പിക്കുന്നല്ലേ.
എന്നും എന്റെ മോള് തന്നെയായിരുന്നല്ലോ ഒന്നാമത്. അതുകൊണ്ട് മൂത്തവളെ ഇനി മുന്നിൽ നടത്തിക്കുന്നില്ല.
നീ നടക്കും മോളെ,
അമ്മേ,
വാ മോളെ.
ഓ ഒന്ന് വാ.
വാ മോളെ.
അധികം വൈകാതെ ഇതുപോലെ നമുക്കിരിക്കണ്ടേ?
അതുകൊണ്ടേ താലി കെട്ടുന്നത് എങ്ങനെയാണെന്ന് കണ്ടു പഠിച്ചോ.
ഈ കാല് വയ്യാത്തവനെ മതിയെന്ന് പറഞ്ഞവളെ അത്യാഗ്രഹിയാണോ അല്ലയെന്ന് ഞാനേ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞുതരാം.
ദേ അവരെത്തി.
ആ
അത് ഉണ്ണിയേട്ടന്റെ കരുണയെടുത്തിയ.
ആ ആള് കുഴപ്പമില്ലല്ലോ.
ദേ അതാണ് മേഘേട്ടൻ കാത്തിരുന്ന ആള്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.